രാത്രി രണ്ട് മണിക്ക് ഈ മരത്തിൽ ഒരുത്തനെ കെട്ടി തൂക്കി കൊന്ന് കെട്ടി തൂക്കി. എന്ത് ഇപ്പൊ എന്താ എന്നെയും കൊണ്ട് പോകുന്നു പ്രശ്നം, പണി മൊത്തം പാളി, ടെൻഷൻ. അമ്മച്ചി എന്തൊരു അവരെ ഭാഷയിൽ അച്ഛ തെറി വിളിക്കുകയാണ്, മൊട്ട മൊട്ട തെറി. എന്തായിരുന്നാലും Africa വന്നിട്ട് മാവിക്കറിയില്ലെന്ന് പറഞ്ഞാൽ മോശം. Climbing, I think I want climb mango tree.
ഞാൻ You want to climb?
Yeah, I want climb.
You can?
Yeah, I can everything brother, because I am a Indian.
Are you sure?
Yeah yeah sure Indian.
Okay. <laughs> Yeah.
Okay, എന്തരോ പറഞ്ഞു, അറിഞ്ഞൂടാത്ത പോലെ നിൽക്കാം. അപ്പൊ പഠിച്ച് ഫിറ്റായിട്ട് വരാണെന്നാണ്. രാവിലെ എവിടെയെന്നോ പൈൻറ്റും മാറ്റടിച്ചോണ്ട് വരണമെന്നാണ്. ആടി ആടി പന്നി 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 പന്നിയെ ബൈക്കിന്റെ ഫ്രണ്ടിൽ വെച്ചോണ്ട് പോണ്. ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി മാങ്ങ പറിക്കാൻ പോവാ. മാങ്ങ Africa യിൽ Africa യിൽ മാങ്ങ പറിക്കാൻ പോവാൻ. ഇവിടെ നമുക്കൊരു പാട്ടി കുറച്ച് മാങ്ങ ഫ്രീ ആയിട്ട് തരാം. How are you? മാങ്ങ തരാന്ന് പറഞ്ഞു. അപ്പോൾ മാങ്ങ പറിക്കാൻ പോണ പരിപാടിയാണ്. Okay,
Lollipop.
Okay, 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 okay. We are going to get lollipop or mango.
yeah
No, I need only lollipop.
ഇത് കണ്ടാ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഇവിടുത്തെ വീടുകൾ കണ്ടാ കാണാം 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 ഇവിടെ കാണാം. ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകൾ. ഇതൊക്കെ ഇവിടുത്തെ ആഡംബരത്തിൻ്റെ അങ്ങേ അറ്റമാണ്. ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ കാട്ടിനകത്തായതുകൊണ്ടാണ് ഇങ്ങനെ. സിറ്റിയിലോട്ട് പോയാൽ നമ്മളവിടത്തേനേക്കാളും അപ്പുറമാണ് അവസ്ഥ. അതാ പോണ് കാറുകളവാരം. ആ മണിയന്മാരൊക്കെ നോക്കിക്കൊണ്ട് പോകാൻ. ഞങ്ങളപ്പോൾ അങ്ങനെ ഏകദേശം നമ്മളെ മാങ്ങ പറിക്കേണ്ട സ്പോട്ടിൽ എത്താറായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ മാങ്ങയുടെ സീസണാണ്. കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് പോണ ടീമിനെ കണ്ട. ഇവിടെ ഇപ്പോൾ എല്ലായിടവും മാങ്ങ പറിപ്പ് നടക്കുകയാണ് എല്ലാവരും. ഇത് ഞങ്ങളെ ഒരു ഫ്രണ്ടിൻ്റെ, ഇവിടുത്തെ ഒരു ഫ്രണ്ടാണ്. അവർ ഇതുപോലെ പറഞ്ഞ് നിറയെ മാങ്ങ കാച്ചു കിടക്കുകയാണ്. ഇവിടെ നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല, ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കാച്ചു കളയും ഇവിടെ. ഇവിടെ ഭയങ്കര മണ്ണിന് ഇവിടുത്തെ ഭയങ്കര പ്രത്യേകതകളെന്നൊക്കെയാണ് പറയണത്. എനിക്കറിഞ്ഞൂടാ, ഇവർ പറയണേ എനിക്കറിയാം. അങ്ങനെ നമ്മൾ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ സ്പോട്ട്. പന്നി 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 പന്നിയെ ബൈക്കിൻ്റെ ഫ്രണ്ടിൽ വെച്ചുകൊണ്ട് പോണ്. ഇതുപോലത്തെ കാഴ്ചകൾ തന്നെ ഇവിടെ മൊത്തം. ഓ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ സ്ഥലം. ഇവിടെ മാവെന്നൊക്കെ പറഞ്ഞാൽ എക്സ്ട്രീമില് ഏ ക്ലോസ് ആയില്ല, നേരെ ഓപ്പൺ വന്നിട്ട് ക്ലോസ്.
ഇവിടത്തെ മാവെന്നൊക്കെ പറഞ്ഞാൽ എക്സ്ട്രീം ലെവലിലൊക്കെ കാച്ചു കളയും. ഇവിടെ മൊത്തം ഇത് തന്നെ. ഇവിടുത്തെ മാവും അങ്ങനെ തന്നെ, ഇവിടുത്തെ പെണ്ണുങ്ങളും അങ്ങനെ തന്നെ. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ പറ്റി കളയും. നോക്ക്, ഏഴും എട്ടും പിള്ളേരാണ് ഇവിടെ ഒരാൾക്ക്. ഏ sister, uh one one lollipop. Hello, what is your name? കലിപ്പാണ് കലിപ്പാണ്, <laughs> very serious. This is your shop?
Yeah.
Yeah, a nice hair sister, super. കയറാണ് കേട്ടോ, കയറ്. <laughs> Come
Wait for the balance.
balance. Okay. ഇവിടുത്തെ നമ്മുടെ ലോക്കൽ ഷോപ്പാണ്. ഇവർ നമ്മളെ കമ്പനിയാണ്, ഫ്രണ്ടാണ്. അങ്ങനെ ഇവരാണ് ഇതുപോലെ മാംഗോ ഇവിടെ നിറയെ കിടക്കുകയാണ് എന്നും പറഞ്ഞ്. Okay, welcome. ഇത് കണ്ട മാങ്ങ കണ്ട, മാങ്ങ ഫുൾ ഓണാണ്. നാട്ടിലില്ലേ ഇതുപോലത്തെ സെറ്റപ്പ്. ചാക്കും കൊണ്ട് പോവുകയാണ് ഡാനിയൽ ഡിസൂസ. ആണോ? ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകൾ. കലിപ്പാവും തന്നെ പിടിച്ചു കെട്ടി വെക്കുക വീഡിയോ എടുക്കുന്നതിന്. ഇവിടെ എല്ലായിടും അങ്ങനെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല, സീനാണ്. പിന്നെ ഇത് അറിയാന്നുള്ളതാണ്. ഇതോ പോണ പെണ്ണുമ്പിള്ള കമ്പനിയാണ് പെണ്ണുമ്പിള്ള, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടുത്തെ ജിമ്മി, ഏ ജിമ്മി, ജിമ്മി കലിപ്പനാണെന്ന് തോന്നുന്നു. പണിപ്പാള ജിമ്മി അല്ലെന്ന് തോന്നുന്നു കേട്ടോ, പെണ്ണും പിള്ളയാണ് ജിമ്മി. Hello, hi. അപ്പൊ അടിച്ച് ഫിറ്റായിട്ട് വരാണെന്ന് തോന്നുന്നു. രാവിലെ എവിടെയെന്നോ പൈൻറ്റും മാറ്റടിച്ചോണ്ട് വരണമെന്ന് തോന്നുന്നു. ആടി ആടി. കണ്ട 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 കണ്ട. അപ്പൊ പെണ്ണോട് പോയി സംസാരിക്കാം. Hello, how are you?
Hey, so
Yeah yeah, this is video.
thank you, Ilio.
Yeah, what's your name?
Thank you.
Yeah,
You have taken long. Have I seen you?
sorry sorry.
Sorry, sorry. Oh, okay. Hey.
Yeah. എങ്ങേരി അപ്പൊ എന്താ എന്നെയും കൊണ്ട് പോകുന്നു പ്രശ്നം, പണി മൊത്തം പാളി. ഇതാണ് ഡാനിയേൽ, ഓട്ടോ ഡാനിയേൽ. ഏ ഓട്ടോ ഡാനിയേൽ. ഓക്കേ, ഇതെൻ്റെ ഫ്രണ്ടാണ് ഇവിടുത്തെ മണി. ഞാൻ എല്ലാവരെയും മണിയനെന്നാണ് വിളിക്കുന്നത്, എന്താ കുഴപ്പമില്ല. പയ്യൻ മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
Achucha,
yes,
എനിക്ക് ഇപ്പൊ വേണം ലോലിപോപ്പ്.
ഒമ്പോ ഒരു രക്ഷയില്ല കേട്ടാ. ഫുള്ള് ഇല കാണാൻ പറ്റാത്ത രീതിയിലാണ് മാങ്ങ.
അച്ചുച്ചാ, എനിക്ക് ഇപ്പൊ വേണു ലോലിപോപ്പ്.
ആ വീട് കണ്ട നിന്റെ കയ്യിൽ ഇരിക്കല്ലേടാ? നിന്റെ കയ്യിൽ പിന്നെ എന്തോ ഇരിക്കണ? ഇതെന്താ വീട്?
ലോലിപോപ്പ്.
ഹലോ, ആരും ഇല്ലെന്ന് തോന്നുന്നു. I think. Hello, കലിപ്പാവും ചെന്ന് കയറി കൊടുത്ത. ഇത് കാണിച്ചേ. ഇതെന്തോന്ന്? കോഴിക്കോട് കേട്ടാ, വമ്പ സെറ്റപ്പ്. കോഴിക്കോട് തന്നെ. കോഴിക്കൂട്ടിനകത്തൊക്കെ ഇതാ കയറി പോണു. പട്ടിയോ പന്നിയോ എല്ലാണെങ്കിൽ എന്നെ കൊണ്ടുപോകും. ഓ, കോഴിക്കൂടല്ല, താറാവ് താറാവ് വേണ്ട, മണിത്താറാവ് മണിത്താറാവ് മണിത്താറാവ്. ഇതാണ് Africa. ഇത്രയും നാളെ ഇവിടെ വന്നിട്ട് ഇതുവരെ ഞാൻ ഒരു ലോങ് വീഡിയോ ചെയ്തില്ല. ഇതാ എന്തായിരുന്നാലും ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ വേ ജോലിയും കൂലിയൊന്നുമില്ല എനിക്ക്. ഇതൊക്കെ തന്നെ. രാവിലെ ആകുമ്പോൾ ഉറക്കം എണീക്കും, വല്ല മാങ്ങേരെ മൂട്ടിപ്പോവും, അവക്കാടേരെ മുട്ടിപ്പോവും, കല്ലും പറക്കി എറിഞ്ഞ് പിള്ളേരെ. എനിക്കിവിടെ കുറച്ച് ടീംസ് ഉണ്ട്. ഇത് നോക്ക്, ഇതൊക്കെ ഇവിടുത്തെ പിള്ളേരാണ്. ഇവിടുത്തെ ഇവിടെ ഇവിടെ എന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമാണ് കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലെയല്ല. എന്ന് വെച്ചാൽ hi, hello, what is your name, what is your name? Okay, എന്തരോ പറഞ്ഞു, അറിഞ്ഞൂടാത്ത പോലെ നിൽക്കാം. ഇവിടുത്തെ പിള്ളേരെ പേരൊന്നും വായിക്കൊള്ളൂല. അങ്ങനെ എന്തോ പറഞ്ഞു, രാവിലെ ആകുമ്പോൾ ഉറക്കം എണീക്കും, ഞാൻ വല്ല വിളവാര അലഞ്ഞുകൊണ്ട് നടക്കും. പിന്നെ എനിക്കിവിടെ കുറച്ച് ടീംസ് ഉണ്ട്, പയ്യന്മാരൊക്കെ കമ്പനിയായി. അങ്ങനെ പിള്ളേരൊക്കെ ഉണ്ട്. രാവിലെ ആകുമ്പോൾ പിന്നെ അവരെ കൂടെ വെള്ളം എടുക്കാൻ പോകും, ചുള്ളി പറിക്കാൻ പോവും, മാങ്ങ അടക്കാൻ പോവും, അവക്കാട തിന്നാൻ പോവും. ഇതൊക്കെയാണ് പരിപാടി. ഇത് ഒരു അമ്മച്ചി പറഞ്ഞു, അമ്മച്ചിയുടെ നമുക്ക് പരിചയപ്പെടാം, അമ്മച്ചിയെ കാണാം. അമ്മച്ചി വിളയിൽ മാങ്ങ പറിച്ചുകൊണ്ട് നടക്കുകയാണ്.
അപ്പാ, അച്ഛാ, എനിക്ക് ഇപ്പൊ
കലിപ്പാവുമെന്തോ. ഓ ഹലോ, അമ്മച്ചിയല്ല ഏട്ടാ, സിസ്റ്ററാണ്. Hi hi, you come here, I want to talk with you. അമ്മച്ചി എന്തൊരു അവരെ ഭാഷയിൽ അച്ഛ തെറി വിളിക്കുകയാണ്, മൊട്ട മൊട്ട തെറി. എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് പോലും അറിഞ്ഞൂടാ. ഞാൻ തട്ടി മുട്ടിയാണ് എനിക്ക് പോണത്. എനിക്ക് You don't know English?
Mama, Mama don't know English. Yes.
അയ്യോ, but I want speak with.
You can speak, I translate.
Yeah, hi, how are you?
Ni cover di.
Okay, what is your name?
Ni nyanga.
Chai Christian.
Okay, eh eh super, your hair is super.
She's called Christine. That we Maleng.
Yeah, super. Okay, where is your home?
Mm. Gang tye
Yeah, okay.
eh? Mm. Baby, Kabanga, how are you?
Yeah, you know English? എന്നെക്കാളും അറിയാം കളവി, എന്നിട്ടാണ് പറയണത് ഇംഗ്ലീഷ് അറിഞ്ഞൂടെന്ന്. ഞാൻ ഇവിടെ ആരെങ്കിലും പറ്റിച്ചുറക്കിയൊക്കെയാണ് ഞാൻ ജീവിക്കുന്നത്.
Mama wants to know your name.
Yeah, my name is Achu. You can my name is Adarsh Raj. You can call me Achu.
Yeah, Achu.
Oh.
Yeah.
Baby ka?
Baby Besalel Akumai.
Beslel.
Beslel Akuma.
Yeah, Akumai.
Yeah.
Gin kaka ngo?
പിള്ളേരൊക്കെ വായും തുറന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പം എന്തൊരു കാണിക്കണേന്ന്.
If you, if that where are you from?
ആ,
That where are you from?
I am from India.
India.
Yeah, India.
Oh.
You know India?
I don't know.
You don't know?
Eh.
India is very very beautiful country. India India is our country. <laughs> Yeah, super India. പക്ഷേ എല്ലാം കള്ളന്മാരാണ് ഇന്ത്യക്കാരന്മാർ, നിങ്ങളെ പോലെയല്ല.
Aya, foi ba?
Okay, bye, see you again.
Aya. Eh.
അമ്മച്ചിയെ പറഞ്ഞു വിട്ട്. ഇതൊക്കെ തന്നെ ഇവിടെ വരണവരും പോണവരും കമ്പനിയാവും. നമ്മളവിടെ ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലും ഒരു ഹിന്ദിക്കാരനെ കണ്ടാൽ മിണ്ടുവോ? ഇല്ല, അതാണ് അവസ്ഥ. ഇവിടെ പക്ഷെ അങ്ങനെയല്ല. ഇവിടെ നമുക്ക് എല്ലാവരും ഫ്രണ്ടാണ്, എല്ലാവരും സുഹൃത്തുക്കളാണ്. ഇവരെന്നെ ആദ്യമായിട്ട് കാണുകയാണ് ഈ പിള്ളേർ. അതുകൊണ്ടാണ് ഇങ്ങനെ വാവളം നിൽക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ അയൽവാസികളായിട്ട് പിള്ളേരൊക്കെ ഉണ്ട്, എൻ്റെ എഡിമി ഫെയ്ത്തും എൻ്റെ റഫായലൊക്കെ. അവരൊക്കെ എന്ന് വെച്ചാൽ ഉയിരാണ് എനിക്ക്, എനിക്കെല്ലാവർക്കും തന്നെ. Hi. <laughs> Okay, today no school, holiday?
Yeah. Yeah.
Okay, where is your home?
Yeah.
This is your home. ഓ, പിള്ളേരെ വീടാണ് കേട്ടാ ഇത്. എന്നിട്ടാണ് ഞാൻ അവിടെ വന്ന് നിന്നിട്ട് അവരെ ഭയങ്കര സെറ്റപ്പ് പോലെ പരിചയപ്പെടുത്തണം. അവരെ വീട്ടിൽ ഞാനാണ് വലിഞ്ഞേറി വന്നത്. എന്തായാലും ഡാനിയൽ മാങ്ങ പറിക്കാനുള്ള തിരക്കിലാണ്. ഞാൻ മരത്തിൽ കയറാണോ വേണ്ടേ എന്നുള്ള പരിപാടി നിൽക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ബാല്യകാലമൊക്കെയാണ് എനിക്ക് ഓർമ്മ വേണം. വിരുവിരാ വരെയാണ് മരത്തിൽ കയറ്റവും മീറുകടിയും വന്ന് വിഴക്കവും തല്ലക്കവും. എന്തായിരുന്നാലും Africa വന്നിട്ട് മാവി കയറിയില്ലെന്ന് പറഞ്ഞാൽ മോശമാണ്. ഞാൻ എന്താ മാവി കയറാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. മാവി കയറാനുള്ള കോസ്റ്റ്യൂമിലൊക്കെയാണ് ഞാൻ വന്നത്. എന്തായിരുന്നാലും എവിടെ പോലാം? എന്താ അവിടെ. Okay, I am going, I am climbing. I think I want climb mango tree.
You want to climb?
Yeah, I want climb.
You can?
Yeah, I can everything brother, because I am a Indian.
Are you sure?
Yeah yeah sure, Indian.
Okay.
<laughs> ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വെറുതെ തമാശ കളിയാക്കണല്ലേ ഇവനെ. ഇവിടെ ഇങ്ങനെ തന്നെ ഞാൻ എൻ്റെ നാട്ടിലെ കൂട്ടുകാരന്മാരെ പോലെ തന്നെ എനിക്ക് വരും. അവന്മാരൊക്കെ ആക്കും പോലെ തന്നെ ഇവരെ ഞാൻ ആക്കും. അത് അവർക്കറിയാം. അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ വീഡിയോ കാണുന്നവർ തെറ്റിദ്ധരിക്കല്ലോ. Okay, this is my friend Daniel.
Yes.
Yeah, <laughs> എന്തിനോ പറയാണ് അവ, എന്തിനോ പറയാണ്, കുഴപ്പമില്ല. മൊത്തം പൊട്ടൻ കളിയാണ് ഗൈസ് Africa യിൽ, പൊട്ടൻ കളി. ഇവിടെ ഞാൻ വന്നിട്ട് പിന്നെ കുഴപ്പമില്ല, ഒത്തുപൂര ഇംഗ്ലീഷ് അറിയാം, അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. ജീവിക്കാനുള്ള ഇംഗ്ലീഷ് അറിയാം. I want water, I want food, I am so hungry, ഇതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ജീവിക്കും, <laughs> എവിടെ പോയാലും ജീവിക്കും മലയാളി. അതിന് ഉത്തമ ഉദാഹരണമാണ് ഗൈസ് ഞാൻ ഉഗാണ്ടയിൽ വന്നിട്ട് ഇതാ കണ്ടില്ലേ മാങ്ങയുടെ മൂട്ടി വന്ന് നിന്ന്. ഇന്നത്തെ പരിപാടി ഇതാണ്. അടുത്ത് ഞാൻ എന്താ മാവി കയറാൻ പോവുകയാണ്. ഞാൻ ഡാനിയലിൻ്റെ കയ്യിൽ കൊടുക്കാം വീഡിയോ എടുക്കാൻ. ഇവനാണെങ്കിൽ വീഡിയോ എടുക്കാന്ന് പറഞ്ഞുകൂടെ ഇവന് ഫോൺ ഉപയോഗിക്കാനും ഒന്നും അറിഞ്ഞില്ല. അതാണ് പ്രശ്നം. ഇവ എന്തൊരു കാണിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്കിലും ഞാൻ കൊടുക്കാം.
ഞാൻ മാവി കയറാന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നെ വിറപ്പിച്ചു കേട്ടാ ഗൈസ്. അവൻ പറയാണ് ഉറുമ്പും മൂലത്തുറുമ്പ് അടിക്കും എന്നൊക്കെ പറയാണ്. നമുക്കറിഞ്ഞൂടാ, അവനറിഞ്ഞൂടല്ല നമ്മൾ നാട്ടിൽ മീറുകടി കൊണ്ട് വളർന്ന ടീംസ് ആണെന്ന്. എങ്കിലും ഞാൻ കയറാണ് ആ മാവിൽ. ഏ brother, you come, I am going.
You want to climb?
Yeah, I want to climb.
But small insect.
Small ant?
Mema la ka pe yen.
No problem, very very lot of ant കടിച്ച.
Mema pe yen.
Come. ഇത് മൊത്തം ആൻഡ് ആണല്ലോ brother, lot of ant.
Yes.
Yeah, this so you go back.
Go back.
And full children and full. പക്ഷെ ഇതിൽ മാങ്ങയില്ല. ഞാൻ എന്തിനു കയറണം ചുമ്മാ? <laughs> No no mangoes brother, but <laughs>
Mangoes, they are there.
there you go back, you go you go back, you come.
Yes. Go back.
No, <laughs> പിള്ളേര് വാ, you childrens you come and you go back.
Eh?
I want childrens with me.
Oh,
Okay, and full this one back.
you go. Chair, chair, bara.
Oh,
This is Brother Achu.
Yeah, you you speak in English.
Huh?
You speak.
Okay.
Yeah.
I'm speaking.
Yeah.
This is Brother Achu. He is going to get uh, mangoes from, from the tree.
Yeah. Yeah, come on guys. Oh.
He's, he's climbing the tree. We want to eat mangoes.
<laughs>
He is going to get for us mangoes.
വന്ന് വീണ് മൂലം തള്ളി കിടക്കാതിരുന്നാ കൊള്ളാം.
<laughs>
Yeah, brother, lot of ants.
Yeah, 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 yeah.
Yeah.
This is really good.
Yeah, really good. Hey guys, മാങ്ങ പറിച്ചിരിക്കുന്നു guys.
A lot of fun. Oh, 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 mangoes, they are flowing. Yeah. This is brother is getting mangoes for us. Wow. Wow, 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 wow. Lot of mangoes, they are falling.
അമ്പോ, മീറ് കടിക്കുന്നേ, മീറ് കടിക്കുന്നേ.
Yeah, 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 yeah. You come and get. Yeah.
Brother, lot of ants.
This is fun in Africa.
Yeah, this is Uganda.
Yes. Achu is my brother.
Yeah.
He's, he's a Ugandan. <laughs> Yeah, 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 yeah. Mangoes, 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 they are coming. Yeah. This is really very, very good.
Yeah, I want small stick, brother.
Hey,
Ah, yeah, I want small stick. Stick, yeah.
the small stick, eh? Oh, you go and get the small stick.
ഏറ്റവും ഉറുമ്പാണ് മച്ചന്മാരെ, ഏറ്റവും ഉറുമ്പാണ്. ഇപ്പൊ പറഞ്ഞ പോലെയല്ല, കടിച്ച് പിച്ചുകളെ ചതയൊക്കെ കൊണ്ട് എന്നെ എടുത്തോണ്ട് വെക്കണം.
<laughs> Wow, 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 wow. This is a lot of fun. Yes.
You show all of them.
Yeah.
You show
The mangoes. Wow, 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 wow.
the mangoes and children's hat, everything.
Yes.
Yeah.
This, this, these are mangoes.
കമ്പെടുക്കാൻ വയ്യ
Yeah, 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 yeah.
Brother, ant biting me. Biting ant.
Oh, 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 you come down.
Yeah.
Yeah, calm down. The ants.
Hey, give me. Hey, throw. Throw. You can't?
You. Let me take it for you. Thank you very much.
You throw it. Okay.
Yeah, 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 yeah.
മാറി നിന്റെ മൊട്ടത്തല. മൊട്ടത്തലയൊക്കെ പോവും Daniel.
Yeah, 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 yeah.
മൊട്ടത്തല.
Yeah, this is mango falling.
താഴെ I P L കിടക്കണം. I P L I P എല്ലില് commentary പറയാം. ഏയ് എനിക്ക് ഫാൻസ് കൂടി, ഫാൻസ് കൂടി.
Yes, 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 yes.
You show every
Yeah, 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 yeah.
fans കൂടി.
<laughs> This is, this is Africa. Yeah.
This is Uganda.
Yeah, this is Uganda.
Yeah, wild Uganda.
We are for mangoes.
Brother, lot of fans.
Yeah.
Yeah. Yeah.
No, no insects. Brother, there's no insect.
Yeah. Yeah.
It's not, it's not beating you.
Yeah, I'm beating Allah. You look, look, look.
Ah. Ah.
<laughs>
Brother, come down.
Yeah.
The insect.
Beating, biting very hardly, brother.
Ah.
Yeah. But mango, I love mango so much.
Ah, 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 ah.
two thousand. <laughs> I think it, this is enough.
Enough.
Yeah.
Yeah.
Okay.
This is Uganda.
This is Uganda. This is Uganda Mir.
Yeah.
This is Uganda.
We, we, uh, and, uh, uh, we, we are getting the mangoes.
<laughs>
Very, very many.
അപ്പോ മീർ കടിക്കിன்றേ, മീർ കടിക്കിன்றേ.
Yeah.
Yeah, yeah, yeah. Calm down, calm down. The insect not good. Very, very bad. But slowly, slowly, slowly.
No slowly.
Ah, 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 ah.
Okay, it's enough.
Yeah.
അങ്ങനെ മരത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി എന്നെ ഉറുമ്പെല്ലാം കടിച്ചെടുത്തോണ്ട് വെക്കളഞ്ഞ്. നാട്ടിലത്തെ മീരല്ല ഏട്ടാ, ഇപ്പം പറഞ്ഞ ഉള്ളതാണ്, റെഡിയാക്കി കളഞ്ഞത്. കാലിലൊക്കെ ഇപ്പോഴും ഇരിക്കുകയാണ്. ഇവിടെ മൊത്തം പിള്ളേർ കൂടി. ഇവിടെ അങ്ങനെ മരത്തിലൊന്നും ആരും കയറില്ല, എല്ലാവരും താഴെ നിന്ന് കല്ലിട്ടെറിയൊക്കെ പരിപാടികളൊക്കെ ഉള്ളു. നമ്മൾ നാട്ടിൻ പ്രദേശക്കാരായതുകൊണ്ട് കുഴപ്പമില്ല. ആ സൂപ്പർ ക്യൂട്ട് ബേബി ഇരിക്കുകയാണ്. Hello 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 hi hi hi. What is her name?
Huh?
Her name Yanka Bianca.
Bianca. Bianca. Yeah.
ഏയ് സൂപ്പർ സൂപ്പർ മുടിയാണ് കേട്ടാ. ഏ സോ ക്യൂട്ട്. ചവരിത്തലയാണ്, ചവരിത്തല. Your sister, what is you eating?
Yes.
Sweet potato?
With Nyewa.
Potato?
Yeah.
Okay. കൈസറുണ്ട്, ജൂലിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതാണ് ഇവരെ വീട്. ഡാനിയൽ മാങ്ങ പറക്കുകയാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ എൻ്റെ Africa. നിങ്ങൾ വിചാരിക്കും ഇവിടെ വമ്പ സെറ്റപ്പാണ്, ഇവിടെ ഭയങ്കര പരിപാടികളാണ്. വേറെ ഒരു പരിപാടിയില്ല. രാവിലെ ആകുമ്പോൾ ഉറക്കം എണീക്കും, മാങ്ങ പറക്കാൻ ഇറങ്ങും, അവക്കാട പറിക്കാൻ ഇറങ്ങും, പനയിൽ കയറും. നാട്ടിലത്തേനേക്കാളും അപ്പുറമാണ്. നമ്മൾ പിന്നെ ലോക്കലായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഞാൻ ഇതെല്ലാം നിങ്ങളെ കാണിക്കാം. Okay, hi, say hi. Hello hello hello. ഓ പട്ടി പട്ടികലിപ്പാണ് കേട്ടോ, പട്ടികലിപ്പാണ്, പട്ടികലിപ്പാണ്, പട്ടികലിപ്പാണ്. അങ്ങനെ ഞങ്ങൾ ഒരു ചാക്ക് മാങ്ങയായിട്ട് ഇതാ തിരിച്ച് പോവാണ്. കണ്ടാ കണ്ടാ, ലോട്ട് ഓഫ് മാംഗോ. എൻ്റെ കൂടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും വഴികാട്ടിയുമായ ഓട്ടോ ഡാനിയലാണ് നിങ്ങൾ.
Yeah, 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 yeah.
Yeah, this is Otto Daniel from Uganda.
Yeah. With brother Achu.
Yeah,
We are taking mango.
okay, yeah, lot of mangoes. ഇത്രയും പറിച്ചിട്ട് ഇനി ഇവിടെ മാങ്ങകൾ നിൽക്കുകയാണ്. ഗൈസ്, കാണാമോ എന്നറിയത്തില്ല. ഇവിടെ ഫുള്ള് മാങ്ങയാണ്. ഇവിടുത്തെ മാങ്ങാക്കാറി നിന്ന് തുണി നനയ്ക്കുകയാണ്. Okay, thank you sister, bye bye. അപ്പോൾ ഞങ്ങൾ മാങ്ങയും പറിച്ച് ഒരു ചാക്ക് മാങ്ങയായിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Africa യിലെ കാഴ്ചകൾ തീരുന്നില്ല, ഒരുപാട് പറയാനുണ്ട്, എനിക്ക് ഒരുപാട് കാണിക്കാനുണ്ട്. ഇതെല്ലാം Africa യാണ്. Africa യിലെ പല മുഖങ്ങളുണ്ട്. ഇത് Africa യിലെ ഒരു വനപ്രദേശമാണ്, കാട്ടിനകത്താണ്. ഇനി സിറ്റിയിലോട്ട് നമുക്ക് പോയി കാണാം ബാക്കി കാഴ്ചകൾ. അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാം. ഇവിടുത്തെ ഫുഡ്, ഇവിടുത്തെ മനുഷ്യർ, അവരുടെ സ്നേഹം എല്ലാം ഉണ്ട്, ഒരുപാടുണ്ട്. ഇവിടെ കൊല്ലുന്ന മനുഷ്യരുമുണ്ട്, ഇവിടെ സ്നേഹിക്കുന്ന മനുഷ്യരുണ്ട്. ഞാൻ ഒരു കൊല്ലുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ കാണിച്ചു തരാം ഒരു കാര്യം. കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ദാ ഈ മരത്തിൽ രാത്രി രണ്ട് മണിക്ക്, ഈ മരത്തിൽ രാത്രി രണ്ട് മണി, ഞാൻ വരുന്നതിനൊക്കെ മുമ്പാണ്, രാത്രി രണ്ട് മണിക്ക് ഈ മരത്തിൽ ഒരുത്തനെ കെട്ടി തൂക്കി, കൊന്ന് കെട്ടി തൂക്കി. എന്ത് കാര്യം എന്ന് പറഞ്ഞൂടാ, അവൻ എന്തോ മതിലെന്തോ കയറി ചാടാൻ പോയതാണ്, അവൻ്റെ കയ്യിരിപ്പ് ശരിയല്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ മരത്തിൽ കെട്ടി തൂക്കിയ സംഭവങ്ങൾ ഒരുപാടുണ്ട്. അങ്ങനെയൊക്കെ സ്നേഹിക്കാൻ നിന്നാൽ അവർ സ്നേഹിച്ചു കൊല്ലും, കൊല്ലാൻ നിന്നാൽ അവർ കമ്പിട്ട് തല്ലിക്കൊല്ലും. അതാണ് അവസ്ഥ. അതാ പോണം. അതൊക്കെയാണ് Africa യിലെ കാഴ്ചകൾ. എൻ്റെ സുഹൃത്ത് ദാനിയേൽ ഇതാ ഒരു പിടി മാങ്ങയുമായി വാഹനത്തിലേക്ക് മന്ദം മന്ദം വരികയാണ്. അപ്പോൾ ബാക്കി കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye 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 bye.